നമസ്കാരം. എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി, ജീവിക്കാൻ ഒരു പ്രതിസന്ധി വന്നാൽ ആ പ്രതിസന്ധിയിൽ നിന്ന് അവരെ കൈപിടിച്ച് കയറ്റുക, അവർക്ക് മാനസികമായും അല്ലാതെയുമുള്ള പിന്തുണ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ അത്തരത്തിൽ ദൃശ്യങ്ങൾ കണ്ടാൽ, വ്യക്തികളെ കണ്ടാൽ അവരെ താങ്ങി നിർത്തുക എന്നത് മനുഷ്യന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ പലപ്പോഴും അത്തരത്തിൽ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പലരും പലപ്പോഴും ചെയ്യുന്നത്, ഇത്തരത്തിൽ പ്രതിസന്ധിയിൽപ്പെടുന്നവർ ആത്മഹത്യ ചെയ്ത ശേഷം, ഒരുപക്ഷെ കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്ത ശേഷം, അയ്യോ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അത് ചെയ്യാമായിരുന്നല്ലോ, കഷ്ടമായി പോയി എന്ന് കമന്റുകൾ, വീഡിയോ ഉണ്ടെങ്കിൽ യൂട്യൂബ് വീഡിയോസിന്റെ താഴെ കമന്റുകൾ നിരത്തി എഴുതി സായുജ്യമടയാനാണ് നല്ലൊരു വിഭാഗം ശ്രമിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ കോട്ടയത്തെ തെള്ളകം സ്വദേശിനിയായിട്ടുള്ള ഷൈനിയും രണ്ട് പെൺമക്കളും, അവർ രണ്ടുപേരും കെട്ടിപ്പുണർന്നുകൊണ്ട് തീവണ്ടിയുടെ മുന്നിൽ ഇറച്ചി കഷ്ണങ്ങളായി തെറിച്ചു പോയിട്ട് ദിവസങ്ങളായി. എന്നാൽ ഇതിന് കാരണമായിട്ടുള്ള കാരണങ്ങൾ ഒന്ന് ചകഞ്ഞു നോക്കുമ്പോൾ വളരെ കാലമായി നീറി നിൽക്കുന്ന പല വിഷയങ്ങളും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. MSc nursing കഴിഞ്ഞിട്ടുള്ള ഈ ഷൈനി ഒരു ജോലിക്ക് പോകാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഭർത്താവിന്റെ പിതാവും അതുപോലെ സഹോദരൻ, ഒരു ഫാദർ, ഒരു അച്ഛനായിട്ടുള്ള സഹോദരനും ഭർത്താവും ചേർന്ന് അതിനുള്ള വഴി അടച്ചിരുന്നുവെന്നും ഒരു എന്താ പറയാ, ഒരു അടിമയെ പോലെ അല്ലെങ്കിൽ ഒരു അടുക്കളക്കിളിയെ പോലെ തീർത്തുവെന്നും അവിടെ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഇതിനു മുമ്പ് ഗാർഹിക പീഡനത്തിലൊക്കെ പരാതി കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിലെത്തി സ്വന്തം വീട്ടിൽ താമസിച്ചു വരികയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ അന്നേ ദിവസം ഷൈനി ആത്മഹത്യ ചെയ്യുന്ന അന്നേ ദിവസം ഭർത്താവ് ഷൈനിയുടെ വീട്ടിൽ ചെന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്, എന്തൊക്കെയാണ് സംസാരിച്ചത് എന്ന കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഏതായാലും തനിക്കറിയാവുന്ന ഒരു ജോലി അത് മാന്യമായി ചെയ്തുകൊണ്ട് തന്റെ കുട്ടികളെയും വളർത്തി ഈ സമൂഹത്തിൽ ജീവിക്കാമെന്നുള്ള മോഹം തച്ചു തകർത്തത് ഈ ഭർത്താവിന്റെ സഹോദരനായിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു പള്ളിയിലച്ഛനും കൂടിയാണ്. അതായത് ഈ സമൂഹത്തിനെ നന്മയിലേക്ക് നയിക്കേണ്ട ഒരു പുരോഹിതനാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. അവരെല്ലാവരും കൂടി ഒരു പെൺകുട്ടിയെയും രണ്ട് മക്കളെയും കൊലയ്ക്ക് കൊടുത്തു എന്ന് പറയുന്നതാണ് ശരി. സത്യത്തിൽ ഇവിടെ ഒരു ആത്മഹത്യാ പ്രേരണ ഉണ്ട്. അത് കത്തെഴുതി വെച്ചാലും അല്ലെങ്കിലും ആത്മഹത്യാ പ്രേരണ കുറ്റം ഉണ്ട് എന്നത് വാസ്തവമാണ്. സോഷ്യൽ മീഡിയ സജീവമായി അത്തരത്തിൽ ചർച്ച ചെയ്തപ്പോൾ മറ്റു മീഡിയകൾക്കും ഇപ്പോൾ ഏറ്റെടുത്ത് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. തുടക്കത്തിൽ മന്ത്രി വാസവനടക്കം ഇടപെട്ട് ഇത് തേച്ചുമാച്ച് കളയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ കുടുംബം ഒറ്റപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ തെള്ളകത്ത് ഷൈനിയുടെ പള്ളിയിൽ കബറടക്കം നടത്താനുള്ള തയ്യാറെടുപ്പ് നടത്തവേ വലിയൊരു നാടകം നടക്കുന്നതും പിന്നീട് നമ്മൾ കണ്ടു. ആ നാടകത്തിന്റെ ഭാഗമായി ഭർത്താവിന്റെ ഇടവകയിലേക്ക് ആ ശരീരങ്ങൾ, അവരുടെ ശരീരം, ഷൈനിയുടെയും മക്കളുടെയും ഭൗതിക ശരീരം കൊണ്ടുപോയി അവിടെ കബറടക്കണം എന്നുള്ള തീരുമാനത്തിന് വേണ്ടി ഷൈനിയുടെ മൂത്ത മകനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുപ്പിക്കുകയും നിയമപരമായി അവർ ബന്ധം വേർപെട്ടില്ലാത്തത് കൊണ്ട് ഭർത്താവിന്റെ പള്ളിയിൽ തന്നെയാണ് കബറടക്കേണ്ടത് എന്ന ഒരു നിലയിലേക്ക് ബലമായി പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ കൊണ്ടുപോകാൻ വന്ന, മൃതദേഹം കൊണ്ടുപോകാൻ വന്ന ഷൈനിയുടെ ഭർത്താവിനെ, നോബിയെ ജനം ആട്ടിവിട്ടതും കൂക്കി വിളിച്ചതും തെറി വിളിച്ചതുമൊക്കെ ഒരു നല്ല പാഠമായി നോബിക്ക് മനസ്സിലായിട്ടുണ്ടാകണം. ഇവിടെ നിന്ന് ആവേശത്തോടെ പോലീസിന്റെ പരിരക്ഷയിൽ ആ മൃതദേഹങ്ങൾ കൊണ്ടുപോയി പള്ളിയിൽ മറവാടുമ്പോൾ ആ കുടുംബത്തിലെ ഒരു വ്യക്തിക്ക് പോലും ആ ഏരിയയിലേക്ക്, ആ പള്ളിയുടെ പള്ളിപ്പറമ്പിന്റെയോ ഏരിയയിലേക്ക് വരാൻ സാധിച്ചില്ല എന്നത് അത്യന്തം പ്രതിഷേധാത്മകമാണ് അവിടെ നാടും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായാൽ ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ള ഒരു മാർഗം അന്വേഷിക്കും. ഇവിടെ മാന്യമായ ഒരു തൊഴിലറിയാം. പഠനശേഷം 9 വർഷം ജോലി ചെയ്തിട്ടില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് സകലമാന ആശുപത്രികളും പ്രവേശനം അല്ലെങ്കിൽ ജോലി നിഷേധിക്കുന്നത് കണ്ടു. അത് മാത്രമല്ല, അവിടെയൊക്കെ ഈ പള്ളിയിലച്ചൻ എന്ന് പറയുന്ന ഈ ബോബി എന്ന് പറയുന്ന ഈ പാതിരിയുടെ ഇടപെടലുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി എന്നാൽ അവളൊന്ന് ജീവിക്കുന്നത് കാണണം എന്നുള്ളൊരു വാശി പിടിച്ചപ്പോൾ ഇത് മരണത്തിലേക്ക് കലാശിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെ ജീവിക്കും? എത്ര പേരിൽ നിന്ന് കടം വാങ്ങും? എത്ര കാലം പട്ടിണി കിടക്കും? ഈ രണ്ട് പെൺകുട്ടികൾ, അത് ഭക്ഷണം കഴിച്ചു വരുന്ന കുട്ടികളാണ്. ആ പെൺകുട്ടികൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ യുവതി എന്ത് ചെയ്യും? ചിന്തിക്കണ്ടേ? അവർ പട്ടിണി കിടക്കണം, അവർ വ്യഭിചരിക്കാൻ പോകണം, അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അവർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതായപ്പോൾ അവർ ആത്മഹത്യ ചെയ്തു. അതിന്റെ കാരണക്കാരൻ ഭർത്താവായ നോബിയും വീട്ടുകാരും തന്നെയാണ്. ഭർത്താവ് നോബിയുടെ പിതാവിനും ഇതേ സ്വഭാവം തന്നെയാണെന്നും ഈ അച്ഛൻ ബോബിക്കും ഇതേ സ്വഭാവം തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും 3 പേരുടെയും പേരിൽ കേസ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോ സോഷ്യൽ മീഡിയ വളരെ ശക്തമായി ഏറ്റെടുത്ത് പ്രതികരിച്ചു. മറുനാടനടക്കമുള്ള ചാനലുകൾ ഒരു ക്യാമ്പയിൻ പോലെ ഇത് നിരന്തരം വാർത്ത ചെയ്തു. ഇപ്പോൾ തൽഫലമായി മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്ത ചെയ്തു തുടങ്ങി. ഭർത്താവ് നോബിയെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി വിവരം പുറത്തു വരുന്നു. അതായത് പോലീസിന് നടപടി എടുക്കേണ്ടി വന്നു. എന്തൊക്കെയോ ചില സൂചനകൾ കിട്ടിയതുപോലെ നേരത്തെയുള്ള ഗാർഹിക പീഡന കേസുകളൊക്കെ ഉണ്ടാകണം. അതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിലെടുത്തതാണ്. നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാകുന്നത് ഓസ്ട്രേലിയയിലുള്ള പാതിരി ബോബിയെ, അതായത് നോബിയുടെ സഹോദരനായ അച്ഛനെ അവിടെ നിന്ന് നാട് കടത്തും. അവിടെയുള്ള മലയാളികളെല്ലാം പരാതി കൊടുത്തിട്ടുണ്ടെന്നും ഇയാളെ നാട് കടത്തി നാട്ടിലേക്ക് വിടും എന്നും അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ അടുത്ത ചോദ്യം ചെയ്യലിന് വേണ്ടി പോലീസ് ഇവിടെ കാത്തിരിക്കുന്നുമുണ്ട്. സ്വന്തം അതിജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി, മക്കളുടെ വിശപ്പകറ്റാൻ വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ജോലി ചെയ്യാൻ ഒരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ അത് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് തടയാതിരിക്കാനെങ്കിലും ശ്രമിക്കണം. ഇവിടെ ഈ കുടുംബാംഗങ്ങൾ അതിന് വിലങ്ങ് തടിയാണ്. അവളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, എങ്ങനെ ഒറ്റപ്പെടുത്താമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഒരു നാട് മുഴുവൻ ഇന്ന് ഷൈനിക്കൊപ്പം നിൽക്കുന്നത്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു അവസ്ഥ ഇതിനു മുമ്പ് അവിടെ ഉണ്ട് എന്ന് ആ നാട്ടുകാർക്കും ആ പരിസരത്തുള്ളവർക്കും എല്ലാം അറിയാമായിരുന്നു. എന്തേ ഒരു മുൻകരുതൽ എടുക്കാൻ നമുക്ക് കഴിയുന്നില്ല? നമ്മുടെ ചുറ്റും നടക്കുന്നതാണ്. ഒരുപക്ഷെ അവരുടെ കുടുംബത്തിൽ കയറി ഇടപെടാൻ കഴിയാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ അതുപോലെ മറ്റ് സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാകാം. പക്ഷെ ആ ധാരണ നമുക്ക് മാറണം. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ ആരോടും മിണ്ടാൻ കഴിയാത്തടത്ത് ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്ന് എന്താണ് പറ്റുക, എന്താ വേണ്ടത് എന്നുള്ള ചോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സജി എന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് നമ്മൾ കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പ്രതിസന്ധി വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞുകൊണ്ട് അതിന് രക്ഷപ്പെടാനുള്ള ഓപ്ഷൻസ് അദ്ദേഹം വെച്ചു. നാളെ അദ്ദേഹം കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്ത ശേഷം അയ്യോ ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്തേനെന്ന് പറയേണ്ട സ്ഥാനത്ത് ദേ ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയണമായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് എന്തുകൊണ്ട് ഷൈനിക്ക് അത് പറഞ്ഞാൽ കഴിഞ്ഞില്ല എന്ന് മനസ്സിലാകുന്നില്ല. തൻ്റെ ഭർത്താവിന്റെ പീഡനം, തൻ്റെ ഭർത്താവിന്റെ സഹോദരന്റെ പീഡനം, ഭർത്താവിന്റെ പിതാവിന്റെ പീഡനം, ഇതൊക്കെ സഹിക്കാൻ വയ്യ. പല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തൻ്റെ കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര പിന്തുണ തനിക്ക് കിട്ടുന്നില്ല. തൻ്റെയും കുട്ടിയുടെയും ജീവിതത്തിന് വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒരു ജോലിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ജോലി നിഷേധിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ധാരാളം കാര്യങ്ങൾ പറയാൻ ഇന്ന് സോഷ്യൽ മീഡിയ എന്നൊരു വേദിയുണ്ട്. ഏതെങ്കിലും ഒരു വേദിയിൽ അത്തരത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേർ മനസാക്ഷിയുള്ളവർ പുറത്തുണ്ട് എന്നതുകൊണ്ട് എന്തുകൊണ്ട് ഷൈനി ഇത് പുറത്തു പറഞ്ഞില്ല എന്നുള്ള സങ്കോചമാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് പറഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ ഒരു പക്ഷേ ഒരു പരിഹാരം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ തൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെ താൻ ഇത്രത്തോളം ദുരന്തത്തിലും ദുരിതത്തിലുമാണ് താമസിക്കുന്നത് എന്ന് അല്ലെങ്കിൽ കഴിഞ്ഞു വരുന്നത് എന്ന് മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു മടി കൊണ്ടാകാം, ഒരു അത്തരത്തിലുള്ള ഒരു എന്തോ മനസ്സിൽ തോന്നിയിട്ടുണ്ടാകാം. ഏതായാലും പോലീസ് ഒരല്പം വൈകിയെങ്കിലും ഉണർന്നിട്ടുണ്ട്. നോബിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നതായിട്ട് അറിയുന്നുണ്ട്. വൈകാതെ അച്ഛനെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ കസ്റ്റഡിയിലെടുക്കുമെന്നും അവർ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നും പ്രതീക്ഷിക്കാം.
Different angles. Don't forget to subscribe and support this channel.